ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തെന്നും മതപരിവർത്തനം എന്നുമുള്ള വ്യാജ ആരോപണങ്ങൾ ചുമത്തി മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് തലഞ്ഞി സെന്റ് മേരീസ് ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഈ കിരാതമായിട്ടുള്ള ഇത്തരം നീക്കത്തെ, അപ്പം നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കുന്ന ഇത്തരത്തിലുള്ള കിരാത നടപടിക്കെതിരെ, ഛത്തീസ്ഗഡ് ഗവൺമെന്റിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ തലഞ്ഞി ഇടവകയിലെ എല്ലാ ആൾക്കാരുടെയും പേരിൽ നമ്മൾ ശക്തമായി പ്രതിഷേധിക്കുന്നു.
വികാരി ഫാദർ ജൈനേഷ് പുതുക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. നിരപരാധികൾക്കെതിരായ ഇത്തരം അതിക്രമങ്ങൾ ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് ജോസ് താന്നിക്കൽ പറഞ്ഞു. കൈക്കാരന്മാരായ ചാക്കോ കീഴേത്ത്, ജോർജ് വടയാപ്പറമ്പിൽ, ഷിജു പെരുമനപ്പറമ്പിൽ, ജോർജ് കുട്ടി കോട്ടേപ്പറമ്പിൽ, സെക്രട്ടറി അജയ് ഘോഷ് എന്നിവർ ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള ഭരണഘടനാ വിരുദ്ധമായ കടന്നുകയറ്റങ്ങളെ ശക്തമായ ഭാഷയിൽ അപലപിച്ചു. കന്യാസ്ത്രീകളെ നിരുപാധികം വിട്ടയക്കണമെന്നും അവർക്കെതിരായ വ്യാജ കേസ് പിൻവലിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു.